എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എൻ്റെ കുക്കിങ്ങും ദിനചര്യകൾക്കുമൊപ്പം നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന ചില അറിവുകൾ പങ്കുവെക്കാനാണ് ഈ വീഡിയോ. പറയുന്ന കാര്യങ്ങൾ മാത്രം ശ്രദ്ധിക്കുക, വിഷ്വൽസ് ശ്രദ്ധിക്കേണ്ടതില്ല. educational purpose മാത്രം ഉദ്ദേശിച്ചുള്ള ഈ വീഡിയോ കല്യാണം കഴിച്ചവർ മാത്രം കാണാൻ ശ്രമിക്കുക. വീഡിയോ ഉപകാരപ്രദമാണ്, മറ്റുള്ളവരും അറിയേണ്ടതാണ് എന്ന് തോന്നുന്നുവെങ്കിൽ ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മടിക്കരുത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം.
ആദ്യമായുള്ള ലിംഗയോനി സമാഗമം എങ്ങനെയായിരിക്കണം എന്നതിനെക്കുറിച്ചാണ് ഇന്നത്തെ ഈ വീഡിയോ നിങ്ങൾക്കായി പങ്കുവെക്കുന്നത്. പലരും പരാതി പറയുന്ന ഒരു കാര്യമാണ് വിവാഹശേഷമുള്ള ആദ്യ നാളുകൾ അഥവാ ആദ്യ സെക്സ് പലർക്കും ഭീതിജനകവും അതുപോലെ വേദനാജനകവുമാണ്. തൻ്റെ പങ്കാളി അതിനായി സമ്മതിക്കുന്നില്ല എന്നെല്ലാം. എന്നാൽ ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾക്ക് ഇനി പറയുന്ന 4 തരം സ്റ്റെപ്സുകൾ നിങ്ങൾ ഫോളോ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് ഉറപ്പായും ലിംഗയോനി സമാഗമം ഏറ്റവും എളുപ്പത്തിലാക്കാൻ സാധിക്കുന്നതായിരിക്കും. അപ്പോൾ അതേക്കുറിച്ച് ഇനി പറയാം. അതിലൊന്നാമതായി തുറന്ന സംഭാഷണം. അതെ, നിങ്ങളുടെ പങ്കാളിയുമായി തുറന്ന സംഭാഷണം നടത്തുക. നിങ്ങളുടെ പങ്കാളിയോട് അഭിപ്രായം ചോദിക്കുക. ലിംഗപ്രവേശനം എപ്പോൾ, എവിടെ വെച്ച്, ഏത് സാഹചര്യത്തിലാണ് നീ ഇഷ്ടപ്പെടുന്നത് എന്നോ എത്തരത്തിലാണ് ഇഷ്ടപ്പെടുന്നത് എന്നോ നിങ്ങളുടെ പങ്കാളിയോട് തുറന്ന് ചോദിക്കുക. സ്ത്രീകൾ പ്രൈവസി ആഗ്രഹിക്കുന്നവരാണ്. അതിനാൽ തന്നെ അവർക്ക് ഏറ്റവും നല്ല സുരക്ഷ എവിടെയാണ്, എങ്ങനെയാണ്, എപ്പോഴാണ് എന്നത് നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യമാണ്. ഏത് വിധത്തിലാണ് എന്നത് കൂടി നിങ്ങളുടെ പങ്കാളിയോട് അഭിപ്രായം ചോദിക്കുക. അപ്പോൾ ആദ്യത്തെ സ്റ്റെപ്പ് കഴിഞ്ഞിരിക്കുന്നു. ഇനി രണ്ടാമത്തെ സ്റ്റെപ്പ്. രണ്ടാമത്തെ സ്റ്റെപ്പിൽ സ്ത്രീകൾ കൂടുതലും ഭയക്കുന്ന ഒരു കാര്യമാണ് അനാവശ്യമായുള്ള ഗർഭധാരണം. ചിലർക്ക് കുട്ടികൾ ഇപ്പോൾ അല്ലെങ്കിൽ വേണ്ട എന്നുണ്ടെങ്കിൽ, അഥവാ പ്ലാനിംഗ് ഉള്ളവരാണെങ്കിൽ 2 വർഷമോ 3 വർഷമോ കഴിഞ്ഞിട്ട് മതി എന്നുള്ളവരാണെങ്കിൽ തീർച്ചയായും ഗർഭനിരോധന മാർഗങ്ങൾ സ്വീകരിക്കേണ്ടതാണ്. അല്ലാത്ത പക്ഷം അപകടം തന്നെ വരുത്തി വെക്കും. അതുകൊണ്ട് ഗർഭനിരോധന മാർഗങ്ങൾ തുടക്കത്തിൽ തന്നെ സ്വീകരിക്കുക. അതും നിങ്ങളുടെ തുറന്ന സംഭാഷണത്തിലൂടെ നിങ്ങൾക്ക് പരസ്പരം ഷെയർ ചെയ്യാം. അടുത്തതായി ഇനി ശ്രദ്ധിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, അതെ, eye to eye കോണ്ടാക്റ്റും അതുപോലെ തന്നെ നിങ്ങളുടെ പ്രണയവുമാണ്. പരസ്പരം പ്രണയിക്കുന്ന രണ്ടുപേർ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുമ്പോൾ കിട്ടുന്ന പോസിറ്റീവ് എനർജി പ്രണയിക്കാത്ത ദമ്പതികൾ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുമ്പോൾ കിട്ടുകയില്ല എന്ന് തന്നെയാണ് വിദഗ്ധർ പറയുന്നത്. മാത്രവുമല്ല, നെഗറ്റീവ് എനർജിയാണ് അത്തരം പങ്കാളികൾക്കിടയിൽ സംഭവിക്കുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ പ്രണയം മുഴുവനും യാതൊരു വിധത്തിലും മറച്ചു വെക്കാതെ നിങ്ങളുടെ പങ്കാളിക്ക് നൽകുക. ഇത്തരത്തിലുള്ള പ്രണയത്തിനുള്ളിൽ അവിടെ അറപ്പോ അല്ലെങ്കിൽ വെറുപ്പോ യാതൊരു സാധ്യതകളുമില്ല. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ പ്രണയം ഇനി മറച്ചു വെക്കേണ്ട. നിങ്ങൾ ഇരുവർക്കുമായി പകുത്തു നൽകാം. ഇങ്ങനെ പകുത്തു നൽകി പ്രണയം ആസ്വദിച്ച് ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുമ്പോൾ തന്നെ ശരീരം യോനിലിംഗ സമാഗമത്തിനായി തനിയെ സന്നദ്ധയായിക്കൊള്ളും. അടുത്തതായി പരസ്പരം പ്രണയം നിലനിർത്തുക. ലൈംഗിക ബന്ധം അടിപൊളിയാക്കാൻ വേണ്ടത് പരസ്പരമുള്ള പ്രണയമാണ്. പ്രണയത്തിലൂടെ പുരുഷനേക്കാൾ സ്ത്രീ ഉത്തേജക ആവുകയുള്ളൂ. അതുകൊണ്ട് തന്നെ പ്രണയം ഇരുവരും നിലനിർത്തുക. തൻ്റെ പങ്കാളിയായ സ്ത്രീയെ കെയർ ചെയ്യുന്നതോടൊപ്പം തന്നെ അവളെ പ്രണയിക്കുക. അവൾ ആഗ്രഹിക്കുന്ന വിധത്തിലുള്ള സംഭാഷണങ്ങൾ നൽകുക. ഫോർ പ്ലേക്ക് ധാരാളം പ്രാധാന്യം നൽകുക. ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ശ്രദ്ധിക്കുകയാണെങ്കിൽ ആദ്യമായിട്ടുള്ള ലിംഗയോനി സമാഗമം നിങ്ങൾക്ക് എളുപ്പത്തിൽ സാധിക്കുന്നതായിരിക്കും.